റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന വഴിയാത്രക്കാർക്ക് ആശ്വാസത്തിന്റെ കുളിരേകി ഒരു സംഘം യുവാക്കൾ മാതൃകയായി. SYS Kayamkulam zone committee സംഘടിപ്പിച്ച ഇഫ്താർ ഖൈമയാണ് നോമ്പുകാരായ യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായത്.
പൊരിയുന്ന ചൂടിന്റെ കാലാവസ്ഥയിലും റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന വഴിയാത്രക്കാർക്ക് ആശ്വാസത്തിന്റെ കുളിരേകുകയാണ് ഒരു സംഘം യുവാക്കൾ. SYS Kayamkulam zone committee സംഘടിപ്പിച്ച ഇഫ്താർ ഖൈമയാണ് വേറിട്ട പരിപാടിയായത്. നോമ്പുകാരായ വഴിയാത്രക്കാർക്ക് ഇത് ഏറെ ആശ്വാസം പകർന്നു. kayamkulam ONK ജംഗ്ഷനിലാണ് SYS ഇഫ്താർ ഖൈമ സംഘടിപ്പിച്ചത്. നോമ്പ് തുറയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ അടങ്ങിയ ഭക്ഷണ പൊതികളും വെള്ളവും വൈകിട്ട് 5:45 മുതൽ വഴിയാത്രക്കാർക്ക് വിതരണം ചെയ്യുകയായിരുന്നു. നോമ്പ് തുറക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ യാത്ര ചെയ്തെത്തിയ നിരവധി പേർക്ക് ഇഫ്താർ ഖൈമ അനുഗ്രഹമായി. SYS സംസ്ഥാന കമ്മിറ്റിയുടെ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി 125-ലധികം സോൺ കേന്ദ്രങ്ങളിലാണ് ഇഫ്താർ ഖൈമ സംഘടിപ്പിച്ചത്. സോൺ പ്രസിഡന്റ് ഇമാമുദ്ദീൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി അനസ് ഇല്ലിക്കുളം ആമുഖ പ്രഭാഷണം നടത്തി. നിസാമുദ്ദീൻ സഖാഫി, അനസ് അജ്വ, ഷമീർ പടനിലം, അനീസ് അബ്ദുൽ ലത്തീഫ്, നുജുമുദ്ദീൻ അംജദി, ലത്തീഫ് പ്രതാങ്കമൂട്, അൻഷാദ് കാവുങ്കൽ, റസൽ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, kayamkulam SYS zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ ഹൈമയാണ് ഇവിടെ ഇപ്പോൾ സംഘടിപ്പിച്ചത്. വഴിയാത്രക്കാരായ ദീർഘ ദൂര യാത്രക്കാരായ ആളുകൾക്ക് അവർക്ക് നോമ്പ് തുറക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. SYSൻ്റെ കേരളത്തിലുടനീളം ഹൈവേയും മറ്റിതര പ്രദേശങ്ങളിലും ഇതേപോലെയുള്ള പദ്ധതികൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഈ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് SYS Kayamkulam zone committee.
ഈ ചൂട് കടുത്ത അവസരത്തിൽ യാത്രക്കാരായ ആളുകൾക്ക് അവർക്ക് വീട്ടിലെത്തുന്നതിന് മുമ്പ് നോമ്പ് തുറക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമം പരിഹരിക്കുക എന്ന നിലക്ക് നോമ്പ് തുറക്ക് ആവശ്യമായ ചെറിയൊരു സൗകര്യം ഇഫ്താർ ഖൈമ എന്ന വലിയൊരു പദ്ധതി കേരളത്തിലൊട്ടാകെ SYS എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് kayamkulam സോൺ ഇവിടെ ഇഫ്താർ ഖൈമ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
CD NET News, Kayamkulam.